മാധ്യമങ്ങൾ തെറ്റായ വാർത്തയാണ് നൽകുന്നതെന്നും രാജിവെക്കുന്നതായി രഞ്ജിത്ത് അറിയിച്ചുവെന്നും സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ നേരത്തെ പറഞ്ഞു. രാജിക്കത്ത് ലഭിച്ചതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. 5 സ്ത്രീകളുള്ള വീട്ടിലാണ് താൻ താമസിക്കുന്നതെന്നും സ്ത്രീപക്ഷമാണ് നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ വേട്ടക്കാർക്ക് ഒപ്പമല്ലെന്നും സജി ചെറിയാൻ ആലപ്പുഴയിൽ പ്രതികരിച്ചു.
അദ്ദേഹത്തോട് രാജിവെക്കണമെന്നല്ല, രാജിവെക്കണമെന്ന് അങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ അത് ഇങ്ങോട്ട് പറഞ്ഞു. ഞാൻ രാജിവെക്കാൻ തയ്യാറാണ്, ഇപ്പം തന്നെ രാജിക്കത്ത് അയക്കുമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം മുതലേ ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാട് പറഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല, ഞങ്ങൾ ഇരയോടൊപ്പമാണ്, വേട്ടക്കാരനോടൊപ്പമല്ല. ഈ കാര്യത്തിൽ ആരെങ്കിലും കുറ്റം ഏതെങ്കിലും തരത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി നൽകുന്ന പരാതി അടിസ്ഥാനത്തിൽ സ്വീകരിക്കും. നിയമപരമായ നിലപാട് ആ കാര്യത്തിൽ സ്വീകരിക്കുമെന്ന് കൃത്യമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ പറയുന്നതല്ല നിങ്ങൾ വ്യാഖ്യാനിക്കുന്നത്. ഇപ്പം നിങ്ങൾ വ്യാഖ്യാനിക്കുന്നതനുസരിച്ച് ഈ കാര്യത്തിൽ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഈ കാര്യത്തിൽ കൂടുതലായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നു.